أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة.
പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം നിങ്ങൾ കേട്ടല്ലോ. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നിസ്കാരത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ട് ഹൃദയം പൊട്ടി ബാങ്ക് വിളിക്കുന്ന gaza യിലെ രോദനമാണ് നാം കേട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സന്തോഷിച്ച് ഇവിടെ ജീവിക്കുമ്പോഴും ഫലസ്തീനിലെ gaza യും rafa യും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ അടക്കം കത്തിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ഭീകരത ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മൾ മൗനമായാൽ നമ്മളെ കൊണ്ടൊരു സ്റ്റാറ്റസെങ്കിലും, ചുരുങ്ങിയത് ഒരു വാക്കെങ്കിലും, അല്ലെങ്കിൽ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചിട്ടെങ്കിലും, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് കഴിയുന്ന പ്രതികരണങ്ങൾ നടത്തിയിട്ടെങ്കിലും ഇത് ചെയ്തതുകൊണ്ട് ഇസ്രായേൽ ഇന്ന് യുദ്ധം അവസാനിപ്പിക്കും എന്നൊന്നും നമ്മൾ കരുതുന്നില്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ മക്കളെയെങ്കിലും ഓർത്ത് ആ കരയുന്ന ബാല്യങ്ങൾക്ക്, ആ കരയുന്ന മക്കൾക്കൊരു സപ്പോർട്ട് നൽകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സമയമില്ലെങ്കിൽ നാളെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു കാലത്ത് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആഹ്ലാദഭരിതമായ നിമിഷങ്ങൾ ഫലസ്തീനിലുണ്ടായിരുന്നു. പിന്നീടാണ് ഇത്തരം പരീക്ഷണങ്ങൾ നാഥനായ റബ്ബ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
أشهد أن محمدا رسول الله.
ഇസ്രായേൽ എന്ന ഈ ക്രൂര കപടന്മാരെ ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുന്നത് വരെ ചുരുങ്ങിയത് rafa യിലെയും gaza യിലെയും കുഞ്ഞുമക്കൾ വെന്തുരുകി മരിക്കുന്നത് ഒരു നിമിഷമെങ്കിലും അവസാനിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലെങ്കിലും പ്രിയപ്പെട്ടവരെ നമുക്കൊരു വാക്കുച്ചരിക്കാൻ കഴിയണം.
حي على الصلاة، حي على الصلاة.
അവിടെ പള്ളിയിൽ വെച്ച് ഈ ഉച്ചരിക്കുന്ന അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന ഈ രോദനം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ബദർ യുദ്ധ രണാങ്കണത്തിൽ ഇസ്ലാം എന്ന മഹത്തായ ദീനെല്ലാം നശിച്ചു പോകുമെന്ന് എന്ന അവസ്ഥയിൽ ആ ബദർ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിപ്പുറപ്പെട്ട സ്വഹാബ സ്വഹാബി കിറാം അവിടെ നിസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന ബാങ്കൊലിയുടെ വേദന ഫലസ്തീനിലെ gaza യിൽ നിന്നും rafa യിൽ നിന്നും കേൾക്കുന്ന ബാങ്കൊലിക്കുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരോടും മതം നോക്കാതെ മനുഷ്യത്വത്തിനല്പം വില കൽപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിക്കണം. നിങ്ങളുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലെങ്കിലും ഒന്ന് gaza ക്ക് വേണ്ടി, ഫലസ്തീനിന് വേണ്ടി ശക്തമായ പ്രതികരണം നടത്താൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാകണം എന്ന് മാത്രം. ഈ ബാങ്കുലി കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ പൊട്ടിപ്പോയി. നമ്മുടെ നാടുകളിലും ഇത്തരം അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി പന്ത്രണ്ട് ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു എൺപത് ശതമാനം മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.